പുതിയേട്ടാ, ഇന്ത്യയിൽ എത്ര തരം തേനീച്ചകളുണ്ട്?
ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത് തന്നെ അഞ്ച് തരം തേനീച്ചകളേ ഉള്ളൂ. ഈ അഞ്ച് തരം നമുക്ക് തേൻ ലഭിക്കുന്ന അഞ്ച് തരം തേനീച്ചകളേ ഉള്ളൂ വളർത്താൻ പറ്റുന്നത്. അല്ലാതെ കുറേ ഉണ്ട്, അതൊന്നും നമുക്ക് ഗുണമല്ല ഉള്ളതല്ല. theneecha പറഞ്ഞാൽ അഞ്ച് തരം തേനീച്ചകൾ. ആദ്യത്തെ theneecha എപ്പിസ് ഡോർസേറ്റ എന്ന് പറയും, പാറത്തൂക്കൻ, കാട്ടു theneecha, മലം theneecha എന്ന് പറയും. അത് നമ്മൾ പകൽ വെളിച്ചത്തിൽ കൂട് കിട്ടുന്നതുകൊണ്ട് അത് കൂട്ടിൽ വളരില്ല ഒരിക്കലും. പിന്നെ അതിൻ്റെ അതേപോലെയുള്ള വേറൊരു theneecha ഉണ്ട്, എപ്പിസ് ഫ്ലോറിയ എന്ന് പറയും. അതിന് കോൽ theneecha എന്ന് പറയും. നമ്മുടെ കോലിനെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാകുന്ന theneecha. അത് ഇത് രണ്ടും ഒരേ രൂപമാണ്. കാരണം പകൽ വെളിച്ചത്തിൽ മാത്രം കൂട് കിട്ടുന്നത്.
പക്ഷെ കോൽ theneecha നമുക്ക് വളർത്താൻ പറ്റൂല അല്ലേ?
വളർത്താൻ പറ്റൂല, പറ്റൂല.
വളർത്താൻ പറ്റൂല. അത് പെട്ടെന്ന് അത് മാറിപ്പോവല്ലോ അല്ലേ?
ഈ പാറിപ്പോവും. മൂന്ന് മാസം മാത്രമേ ഒരു സ്ഥലത്ത് നിൽക്കൂ. അത് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും theneecha. മറ്റൊരു സ്ഥലത്ത് ഒരു തേൻ തീരുമ്പോൾ പിന്നെ ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കും. പകൽ വെളിച്ചത്തിൽ മാത്രമേ കൂട് കിട്ടൂ. പിന്നെ നമ്മുടെ കൂട്ടിനകത്ത് വളരില്ല. ഇതാണ് രണ്ട് theneecha. ഇതെല്ലാം എപ്പിസ് വർഗത്തിൽ പെടുന്നതാണ്. ഇപ്പം നമ്മൾ വേറെ ഒന്നുള്ളത് ഇതല്ലാതെ മൂന്നാമത്തെ theneecha ഒന്നും കൂടി ഉണ്ട്, ഇറ്റാലിയൻ theneecha പറഞ്ഞിട്ട്. ഇറ്റാലിയൻ തേനീച്ചേനെ നമുക്കതിൻ്റെ പേര് എപ്പിസ് മെല്ലിഫറ എന്നാണ് ശാസ്ത്രീയ നിയമം. അത് നമുക്ക് ഉത്തരേന്ത്യയിലും ഫുള്ള് വളർത്തുന്ന അതാണ്. ഒരു ഒരു പിന്നെ നമ്മൾ വലിയ theneecha പറഞ്ഞ പോലെ അമ്പത് കിലോ തേൻ ഒരു വർഷം കിട്ടും ഒരു പെട്ടിന്ന്.
ഇതിൽ നിന്ന് പതിനഞ്ച് കിട്ടുന്നത് അതിൽ അമ്പത് അമ്പത്.
ഇത് പതിനഞ്ച് അമ്പത് അമ്പത് കിലോ കിട്ടും.
അപ്പോൾ ഈ അമ്പത് കിലോ ആ പെട്ടിൻ്റെ സൈസും വലിയ പെട്ടിയായിരിക്കും അല്ലേ?
ആ പെട്ടി വലിയ പെട്ടിയാണ്, പതിനഞ്ചായിരം ഉറുപ്പ്യോളം വിലയുണ്ട് ഒരു പെട്ടിക്ക് theneecha. പിന്നെ നമ്മൾ എടുക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ ഊതി ഊതിയാണ് എടുക്കുന്നത്, പക്ഷേ അത് ഊതിയിട്ടല്ല എടുക്കുക, ഊതി അപ്പം കുത്തും. അങ്ങനെ കുറേ പഠിക്കാനുണ്ട് നമുക്ക് അതിനെപ്പറ്റി. നമ്മളത് പഠിച്ചില്ല, നമുക്ക് വായിച്ച് മനസ്സിലാക്കിയിടത്തോളം കാലം എപ്പിസ് മെല്ലിഫറ എന്ന് പറഞ്ഞാൽ കുറച്ച് പഠിക്കാനുണ്ട് നമുക്ക്, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പം ഇപ്പം മൂന്ന് തരം തേനീച്ചകളെ കുറിച്ചല്ലേ പറഞ്ഞു പറഞ്ഞു.
മൂന്ന് തരം തേനീച്ചയായി.
അപ്പം നാല് അഞ്ച് ഈ രണ്ട് ബാക്കി
നാലാമത്തെ തേനീച്ചയാണ് നമ്മളിത് എപ്പിസ് സെറാന ഇൻഡിക്ക എന്ന് പറയും ശാസ്ത്രീയ നാമം.
Indian bees,
Indian bees, കുറ്റിപ്പല്ലി, പിന്നെ വലന്തേനീച്ച, വൻ വൻതേന്ന് പറയും. അങ്ങനെ സാധാരണ പല ആൾക്കാരും പലത് പറയും.
കുറ്റിപ്പല്ലി എന്ന് പറയാറുണ്ട് അല്ലേ?
കുറ്റിപ്പല്ലി എന്ന് പറയാറുണ്ട് ചില സ്ഥലത്തെല്ലാം, തിരുവനന്തപുരം ഭാഗത്തെല്ലാം കുറ്റിപ്പല്ലി എന്ന് പറയും, അങ്ങനെ പറയുന്നു. കർണാടകത്തിൽ തൊടുതേന്ന് പറയും. അപ്പോൾ ഇതാണ് നാലാമത്തെ theneecha. ഇത് നമുക്ക് കൂട്ടിൽ വളർത്താൻ പറ്റും. പിന്നെ നന്നായിട്ട് പിരിച്ചിട്ട് നമുക്ക് പെട്ടി ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. കുറേ ഇപ്പോൾ നമുക്ക് ഈ വർഷം നമ്മൾ നൂറ്റമ്പതോളം പെട്ടി കൊടുത്തു, ഈ theneecha പെട്ടി കൊടുത്തു. ഒരു പെട്ടിക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ തന്നെ നല്ലൊരു പൈസ നമുക്ക് നൂറ്റമ്പതോളം theneecha പെട്ടിയുടെ പൈസ നമുക്ക് വന്നില്ലേ. ഇപ്പോഴും നമ്മളോട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ പെട്ടി തരുമെന്ന്. ഇന്നിപ്പോൾ രാവിലെ തമിഴ്നാട് നിന്ന് വിളിച്ചിരുന്നു, ഒരു നൂറ് പെട്ടി തരുമെന്ന്. അപ്പോൾ നമുക്ക് തേൻ ഉണ്ടാക്കുന്നതിനായിട്ടും theneecha പെട്ടി പിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും.
അഞ്ചാമത്തെ
അഞ്ചാമത്തെ theneecha ട്രൈഗോണ ഇരിഡിപ്പെന്നിസ് എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അതിൻ്റെ പേര് ചെറുതേനീച്ചയാണ്. നമ്മൾ മുമ്പേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അതിൻ്റെ. അത് ട്രൈഗോണ ഇരിഡിപ്പെന്നിസ് പറഞ്ഞാൽ അതിന് സ്റ്റിംഗ്ലെസ് പീസ് എന്നും പേരുണ്ട്. സ്റ്റിംഗ്ലെസ് പീസ് പറഞ്ഞാൽ ഒരിക്കലും കുത്തൂല, അതിന് കുത്തുന്ന കൊമ്പില്ല, ഈ കുത്തുന്ന മുള്ളുണ്ടല്ലോ അതതിനില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അതിനെ വളർത്താൻ പറ്റും. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമേ അതിനെ നോക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു തീറ്റ കൊടുക്കണ്ട. ഇതിനെല്ലാതെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര അതിനെ കലക്കി കൊടുക്കണം ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ അതിനൊന്നും ഒരു തീറ്റയും കൊടുക്കണ്ട. നമുക്ക് ഏടെ വേണം പോകാൻ പറ്റും. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം പരമാവധി അര കിലോ തേൻ മാത്രമേ ഒരു കൂട്ടുന്ന് കിട്ടൂ. അപ്പോൾ നൂറുകണക്കിന് കൂടുണ്ടായാൽ നമുക്ക് അതിനനുസരിച്ച് തേൻ കിട്ടും. അതല്ലാതെ ഇപ്പോൾ നമ്മുടെ അടുത്തൊരു പത്ത് theneecha പെട്ടിയാണ് ഉണ്ടെങ്കിൽ അത് പത്തിനെ ഇരുപതാക്കിയിട്ട് പത്തെണ്ണം കൊടുക്കാം. പത്തെണ്ണം എപ്പോഴും നമ്മൾ ബാക്കിയാവും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആയിരത്തോളം theneecha പെട്ടിയുണ്ട് ചെറുതേൻ്റെ. ഈ ആയിരത്തോളം theneecha പെട്ടിയുണ്ട്, അതെന്നും ആയിരത്തോളം തന്നെ ആയിരിക്കും, അതിലൊട്ടും കുറയില്ല. കാരണം അതിനെ പിരിച്ചിട്ട് ആയിരം കൊടുക്കും ഒരു വർഷം.
ഈ ചെറുതേനി തന്നെ ഉദയേട്ടൻ്റെ വീട്ടിൽ ഞാനൊരു വെള്ളത്തേനീച്ചനെ കണ്ടിട്ടുണ്ട്. അത് അന്ന് ഉദയേട്ടൻ പറഞ്ഞ Kannur ഉം കാസർഗോഡും മാത്രം കാണുന്ന ഒരു തരം theneecha.
അതെ അതെ
അതെന്താണ് അതിനെക്കുറിച്ചിട്ടൊന്ന് പറ.
അതെ അത് കണ്ണിത്തേന്ന് പറയും. കണ്ണിനെല്ലാം മരുന്നുണ്ടാക്കാനുള്ള കണ്ണിത്തേന്നാണ് അതിനെ പറയുന്നത്.
കണ്ണിത്തേൻ എന്നാ പറയലല്ലേ?
കണ്ണിത്തേന്നും പറയും, വെള്ളത്തേനീച്ച എന്നും പറയും. അങ്ങനെ പല സ്ഥലത്തും പലതും പറയുന്നത്. ഈ കാസർഗോഡ് Kannur ജില്ലകളിലാണ് അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്തുനിന്ന് വാങ്ങിക്കൊണ്ടിട്ട് കോട്ടയക്കാരും എല്ലാം വാങ്ങിയിട്ട് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. എന്നോട് വില ഒക്കെ ചോദിക്കണ്ട, ഒരു ഒരു കൂടിന് അയ്യായിരം റുപ്യാണ് അതിൻ്റെ വില. നമ്മ
പക്ഷെ അത് അത്ര പെട്ടെന്ന് വികസിക്കൂലെന്ന് തോന്നുന്നല്ലേ?
അതെ അത് അത് കുത്തൂല. അത് മാത്രമല്ല പിന്നെ നമ്മൾ ഈച്ചേനെ പുറത്തിറക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് നേരിട്ട് കൂടിങ്ങനെ തുറക്കാം, ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളെ കടിക്കാനോ കുത്താനോ ഒന്നും വരില്ല. ചെറിയ അല്പം ഉണ്ടാവും, ആകെ നൂറ് ഗ്രാം തേനെ ഉണ്ടാവും ഒരു വർഷം.
ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ നൂറ് ഗ്രാം തേൻ
ഒരു വർഷത്തിൽ നൂറ് ഗ്രാം തേന ഉണ്ടാക്കുക. അതന്നെ ഉണ്ടാവില്ല ചിലപ്പോൾ, ചിലപ്പോൾ അമ്പതായിരിക്കും ചിലപ്പോൾ. ആ പെട്ടി തുറക്കുമ്പോഴേ നമുക്കറിയാം. നമ്മുടെ വീട്ടിലിപ്പോൾ ആ പെട്ടി ഉണ്ട്, കുറച്ച് പെട്ടി ഞാൻ പിരിച്ചിട്ട് റാണി പെട്ടിണ്ടായതുകൊണ്ട് ഒരു പത്തോളം പെട്ടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
പത്ത് ബോക്സാക്കി.
പത്ത് ബോക്സാക്കി, അത് ഒന്നോ രണ്ടോ ഉള്ളത് പത്ത് ബോക്സായി.
ഇത് നമ്മൾ മുമ്പ് കോൽ തേനീച്ചനെ ഇങ്ങനെ കൈകൊണ്ട് വാരിയിട്ടില്ലേ, അതേ അതുപോലെ ഇത് വാരാൻ പറ്റും ഈ theneecha.
ആ ആ ഇതും ഇതും വാരാൻ പറ്റും, വാരുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ സമയമാണ് പ്രശ്നം. ഈ സം ആ ഈ തേനെടുക്ക ആ തേൻ കാലമായതുകൊണ്ട് കൊത്ത് ജാസ്തിയായിരിക്കും.
ഈ തേ thenkaalam ആയതുകൊണ്ട് അറ്റാക്കിങ് കൂടുതലായിരിക്കും അല്ലേ?
അത് നമുക്ക് ആ പഠിക്കുന്ന സമ പിരിക്കുന്ന സമയത്തെല്ലാം നമുക്ക് അതുപോലെ ചെയ്യാം. അപ്പോൾ വലിയ റാണിയെല്ലാം ഉണ്ട്. ഇപ്പോൾ റാണി ഉണ്ടോ ഇല്ലയെന്നറിയില്ല. റാണി ചിലപ്പോൾ പറന്ന് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമായിരിക്കും ഇവർക്ക്. അപ്പോൾ ഇത് നല്ലൊരു പെട്ടിയാണ്. അതുകൊണ്ട് ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കാൻ സമ്മതിക്കില്ല, അത്ര കുത്തും. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഒരു എക്സ്ട്രാ സൂപ്പറും കൂടി നമ്മൾ വെക്കാൻ തീരുമാനിച്ചു. നല്ലൊരു പെട്ടിയാണ്.